അച്ഛനമ്മ അച്ഛനമ്മ കേറുന്നില്ല. അച്ഛനെ അമ്മക്ക് കേറുന്നില്ല. അച്ഛാ കേറുന്നില്ല.
അതിന്റെ കുഞ്ഞുങ്ങൾ കളിക്കുന്നു.
താടി ചാടി അമ്മ താടി ചാടി കൂടി കേറാണ്. താടി ചാടി
ഇങ്ങ് വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ. അതുവഴി കയറല്ലേ, മറിഞ്ഞു വീഴും, മറിഞ്ഞു വീഴും. അതുവഴി കയറിയാൽ മറിഞ്ഞു വീഴും. അതല്ല, അപ്പുറം വഴിയാണ് കയറുന്നത്, അതുവഴി കയറുന്നത്. ഇതുവഴി മോനെ, ഇതുവഴി കയറ്, ഇതുവഴി കയറ്.
ഇതത് പോട്ടെ.
അതുവഴി കയറാൻ പറ്റത്തില്ല. ഇതുവഴിയല്ലേ കയറുന്നത്, അപ്പുറത്ത് വഴിയാ. വീഴുവടി,
ഇതത്തെ അരൂടി കയറി, ഇതത്തെ അരൂടി കയറി. അമ്മച്ചി
ഇരിക്കാൻ പറ്റില്ല, കുഞ്ഞു വാവകളിരിക്കുന്നതാ. കുഞ്ഞു പിള്ളേരിരിക്കുന്നത്.
പോലെ
അയ്യോ, പോലെ അടങ്ങിയിരുന്നതാ.
ഇതെന്തില്ല ഇത്
വീഴും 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 വീഴും, മറിഞ്ഞു വീഴും. അതുവഴിയല്ല കയറുന്നേ, അതുവഴിയല്ല കയറുന്നേ, അപ്പുറത്ത് വഴി പോ. അതുവഴി കയറി വാ, ഇങ്ങോട്ട് വാ, അതുവഴി കയറി വാ. വേണ്ട, നമ്മ യൂട്യൂബിലിടാം.
ഞാൻ കേറാൻ പറ്റുന്നില്ല.
കയറാൻ പറ്റുന്നില്ല. അത് ഇതുവഴി കയറ്, ചവിട്ടി കയറ്, എന്നിട്ട് അതുവഴി നിരങ്ങി വാ. ശരി, പിന്നെ ഇതുവഴി കയറുന്നേ? അതുവഴിയാണോ? അത് കൊള്ളാലോ. ആ, അതുവഴി കയറിയാ മറിഞ്ഞു വീഴത്തില്ലേ? മോൻ അതിനകത്ത് പോയി കറങ്ങ്, അതിനകത്ത് പോയി കറങ്ങ്. ചെല്ല്.
ഇവരെ കേക്കാം.
ഉം. ഉം. എന്താ അത് കയറുന്നില്ലേ? മറിഞ്ഞു വീഴും കുഞ്ഞെ, അതുവഴി കയറാൻ പറ്റത്തില്ലടാ. അതുവഴി കയറാൻ പറ്റത്തില്ല, അപ്പുറത്ത് വഴി കയറുന്നേ. പോയി അതിനകത്ത് പോയി കറങ്ങിക്ക്. ഞാൻ വേണ്ട കസാര ഇരിക്കുക. മോനും ബാ. ആ കയറ്, സച്ചിൻ കസാര ഇരിക്കുക. നമുക്ക് രണ്ടു പേർക്കും കൂടെ കറങ്ങാവേ കേട്ടോ. അയ്യോ, ഞങ്ങള് ചുമ്മാ ഇറങ്ങിയതാ. ആ എവിടാ? ആ ആഹാ, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇങ്ങ് വാ, ഇവിടെ വന്നിരിക്കേ, ഇവിടെ വന്നിരിക്കേ. ആ ഓടി അതിനകത്ത് കയറ്റി ഇരുത്താ. അത് നിരങ്ങി വരാവോ അവിടുന്ന്? ഏ മോനെ അവിടെ. ആ ഞാൻ അവിടെ നിൽക്കാം. എന്തിനാ ഇവിടെ നിന്നേച്ച്? ഞാൻ അങ്ങനെ വരത്തില്ല, ഇല്ലെന്ന്. വേണ്ട, അവിടെ നിൽക്കണ്ട. ഉം. അയ്യോ, അത് മറിഞ്ഞു വീഴും. അയ്യോ, കണ്ടോ കണ്ടോ?
കയറിക്ക് മോനെ, അത് അപ്പുറം വഴി വാ, അതുവഴി വാ മോനെ.
ഞാൻ
അത് ഞാൻ അതുവഴി കയറുന്നില്ല.
കേറാൻ പറ്റും.
വേറെ മോനെ ഇത് കണ്ടോ, ഇങ്ങോട്ട് വന്നു. അയ്യോ, അവിടെ കയറിയിരിക്കും, അവിടെ കയറിയിരിക്കുക, അതിനകത്ത് കയറിയിരിക്കും.
സാധിച്ചാൽ
അതിനകത്ത് കയറിയിരിക്കും. ആ ഞാൻ അതിനകത്ത് പോയിക്കോളാം. ഞാൻ അതിനകത്ത് പോവാണേ. ആ ശരി, ഞാൻ ഇതിനകത്ത് വന്നു, ഞാൻ അതിനകത്തിരിക്കുക. കയറി. രണ്ട് കൈ കൊണ്ട് പിടിക്കും. കയറിയിരി.
ഞാൻ അതൊരു കേടാണ്.
ഏത് വഴി? ഇങ്ങ് വാ, ഇവിടെ വന്നിരിക്കും, ഇവിടെ കയറിയിരിക്കും. ഇവിടെ പിടിച്ചോ, കൈ ഇവിടെ പിടിച്ചോ.
പോവല്ലത് പൊട്ടി പോവല്ലത്.
നമ്മൾ യൂട്യൂബിൽ ലൈവ് പോവാണ് മോനെ. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഓ, ഇങ്ങനെയാണോ ഊഞ്ഞാലാടുന്നത്? ഇങ്ങനെ ആരെങ്കിലും ഊഞ്ഞാലാടുമോ? ഞാൻ അതിനകത്ത് കയറത്തില്ല. ഇല്ല.